അല്പസമയത്തിനുള്ളിൽ തന്നെ സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ ആ, കോൺഗ്രസിന്റെ ബ്ലോക്ക് ഏഹ്, ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ ശ്രീ വടക്കതിൽ നാസറും നമ്മളോടൊപ്പം ചേരും എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ നമ്മുടെ ബ്ലോക്ക് മെമ്പർ ആരാണ്?
നിൽക്കുന്ന വിനീത.
നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റായ പ്രാവശ്യം അവരാണ് ഇളവക്കോട് ബ്ലോക്ക്.
പഴയ പഞ്ചായത്ത്, നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ്. ജില്ലാ പഞ്ചായത്ത് ഇവരാണ് ഗോപികൃഷ്ണൻ.
ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി ആ, കോൺഗ്രസിന്റെ ചടയമംഗലം മണ്ഡലം ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ ബ്ലോക്ക് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ ഒരാളായ ശ്രീ വടക്കതിൽ നാസർ കാണുന്നു. ടൗൺ വാർഡിൽ യു ഡി എഫിന്റെ വിജയം എത്ര ശതമാനം ആ, താങ്കൾ ഉറപ്പിക്കുന്നു?
ചടയമംഗലം പഞ്ചായത്തിൽ ടൗൺ വാർഡിൽ നിഷ ഷമീറിന്റെ വിജയം സുനിശ്ചിതമാണെന്ന് ഞങ്ങൾ ഉറ-